രാസ്നാസപ്തകം കഷായത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. നിങ്ങളിൽ ചിലരെങ്കിലും ഇത് സേവിക്കുന്നുമുണ്ടാകും. നമുക്കിന്ന് രാസ്നാസപ്തകം കഷായത്തെപ്പറ്റി നോക്കാം. സന്ധിവാതം, രക്തവാതം തുടങ്ങിയ വാതരോഗങ്ങൾക്ക് ഫലപ്രദമായ ഔഷധമാണ് രാസ്നാസപ്തകം കഷായം. പേശിവേദന, നടുവേദന, ഇടുപ്പ്, നട്ടെല്ലിൻ്റെ പിൻഭാഗം, തുട, കണങ്കാൽ എന്നീ സ്ഥാനങ്ങളിലുണ്ടാകുന്ന വേദനയോടുകൂടിയ വാതത്തിന് ആശ്വാസം നൽകുന്നു. രാസ്നാസപ്തകം എന്ന പേര് സൂചിപ്പിക്കുന്നത് പ്രധാന ഏഴ് ചേരുവകൾ ചേർത്താണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ്. അതിൽ ആദ്യത്തെ ചേരുവ രാസ്നയാണ്. രാസ്നയുടെ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. സന്ധിവേദന, നീർവീക്കം, സയാറ്റിക്ക. സയാറ്റിക്ക ഇന്ന് ഒരുപാട് ആൾക്കാരിൽ കണ്ടുവരുന്ന ഒരു രോഗമാണ്. കൂടുതൽ സമയം നിന്നും ഇരുന്നും ജോലി ചെയ്യുന്നവരിലാണ് ഇത് പ്രധാനമായും കണ്ടുവരുന്നത്. ഇവയ്ക്കൊക്കെ വളരെ ഫലപ്രദമാണ് ഈ രാസ്ന എന്ന് പറയുന്ന ചെടി. വേദനയും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഇതിലുണ്ട്. രണ്ടാമത്തെ ചേരുവ ചിറ്റമൃതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും വീക്കം കുറയ്ക്കുന്നതിനും വേദന കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നു. സന്ധികളുടെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. അടുത്തത് കണിക്കൊന്നയാണ്. പേശിബലം വർദ്ധിപ്പിക്കാനും സന്ധിവേദന കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. അടുത്തത് ദേവദാരുവാണ്. വാതസംബന്ധമായ അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നു. ഞെരിഞ്ഞിലാണ് അടുത്ത ചെടി. സന്ധികളുടെയും പേശികളുടെയും ആരോഗ്യത്തിന് ഇത് ഗുണകരമാണ്. അടുത്തത് ആവണക്കാണ്. വാതദോഷം ശമിപ്പിക്കാനും വേദന കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അടുത്തത് പുനർനവയാണ്. വേദനയും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്ന ശക്തമായ ആൻറ്റി ഇൻഫ്ലമേറ്ററി വേദന സംഹാരി ഗുണങ്ങളുണ്ട് ഇതിൽ. രാസ്ന സപ്തകം കഷായത്തിൻ്റെ ഉപയോഗങ്ങളും ഗുണങ്ങളും നമുക്ക് നോക്കാം. ഒന്നാമതായി സന്ധിവാതത്തിനാണ് ഉപയോഗിക്കുന്നത്. സന്ധികളിലെ വേദന, നീർവീക്കം, സ്റ്റിഫ്നെസ് തുടങ്ങിയവ കുറയ്ക്കാൻ സഹായിക്കുന്നു. റൊമാറ്റിക് ആർത്രൈറ്റിസ് പോലെയുള്ള അവസ്ഥകളിൽ ഇത് വളരെ ഫലപ്രദമാണ്. നടുവേദന, പ്രത്യേകിച്ച് ലൂംബർ സ്പോണ്ടിലോസിസ്, സയാറ്റിക്ക പോലെയുള്ള അവസ്ഥകളുമായി ബന്ധപ്പെട്ട വേദന കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. പേശികളിലെ വേദനയും സ്നായു ഉളുക്കുകളും ഭേദമാക്കാൻ ഇത് വളരെയധികം സഹായകമാണ്. ഇടുപ്പ്, തുട, അരക്കെട്ട് തുടങ്ങിയ ഭാഗങ്ങളിലെ വേദനയ്ക്ക് ആശ്വാസം നൽകുന്നു. ശരീരത്തിലെ നീർവീക്കം കുറയ്ക്കുന്നു. മികച്ച ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും രക്തം ശുദ്ധീകരിക്കാനും ഇത് സഹായിക്കുന്നു. ദഹന ആരോഗ്യം മെച്ചപ്പെടുത്താനും വിശപ്പ് കൂട്ടാനും ഇത് സഹായിക്കുന്നുണ്ട്. വാതദോഷം ശമിപ്പിക്കുന്നു. ശരീരത്തിലെ വാതദോഷത്തെ സന്തുലിതാവസ്ഥയിലാക്കാൻ ഇത് സഹായിക്കുന്നു. സന്ധികളിലെ ചലനശേഷി വീണ്ടെടുക്കാനും സഹായിക്കും. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. സാധാരണയായി പതിനഞ്ച് മില്ലി അല്ലെങ്കിൽ ഇരുപത് മില്ലി കഷായം നാൽപ്പത്തഞ്ച് മില്ലി അല്ലെങ്കിൽ അറുപത്തഞ്ച് മില്ലി ഇളം ചൂടുവെള്ളത്തിൽ കലർത്തി ദിവസത്തിൽ രണ്ട് തവണ ആഹാരത്തിന് അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡോക്ടർ പറയുന്നത് വിധേന നമ്മൾക്ക് കഴിക്കാവുന്നതാണ്.
രാസ്നാദി സപ്തകം കഷായത്തിന് മേമ്പൊടിയായി ഉപയോഗിക്കുന്നത് ചുക്കുപൊടിയാണ്. രാസ്നാസപ്തകം കഷായം ഒരു മികച്ച ആയുർവേദ ഔഷധമാണ്. എന്നാൽ ഇത് ശരിയായ രീതിയിലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരവും ഉപയോഗിക്കേണ്ടത് പ്രധാനമാണ്. രോഗാവസ്ഥയുടെ തീവ്രത അനുസരിച്ച് ഫലങ്ങൾ വ്യത്യാസപ്പെടാം. മറ്റ് മരുന്നുകൾ കഴിക്കുന്നവർ, ദീർഘകാലം മരുന്ന് ഉപയോഗിക്കുന്നവർ ഒക്കെ രാസ്നാസപ്തകം കഷായം ഉപയോഗിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും നല്ലൊരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം രാസ്നാസപ്തകം കഷായം മാത്രമല്ല, ഏതൊരു ആയുർവേദ മരുന്നും കഴിക്കുന്നതിന് മുമ്പ് നല്ലൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് സേവിക്കാൻ പാടുള്ളൂ.